ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ Saudi Arabia multiple entry visa നിർത്തി വെച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വെബ്സൈറ്റിൽ കാണിക്കുന്നത് മൾട്ടിപ്പിൾ എൻട്രി ഓപ്ഷൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട് അവിടെ. അവർ സിംഗിൾ എൻട്രി മാത്രം അപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുന്നവർ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പറ്റത്തില്ല, അങ്ങനെ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് അനധികൃതമായിട്ടുള്ള ഹജ്ജ് തടയാനുള്ള, അതായത് ഇപ്പോൾ ഒരുപാട് പേരൊക്കെ ഇങ്ങനെ ഉംറ വിസയിലും അല്ലെങ്കിൽ ഈജിപ്തിൽ നിന്നൊക്കെ കഴിഞ്ഞ റഫേലൊക്കെ വെച്ചിട്ട് ഒരുപാട് പേര് ഹജ്ജിന്റെ സമയത്ത് മരിച്ചതൊക്കെ അനധികൃതമായി വന്നതിൽപ്പെട്ടവരാണ് മരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സൗദിയുടെ കണക്ക് അനുസരിച്ച് അങ്ങനെ അങ്ങനെ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ എന്താ പറയുക, അനധികൃതമായിട്ട് ഹജ്ജ് ചെയ്യുന്നതിനും ഹജ്ജ് ഇങ്ങനെ ഒരുപാട് ഫാമിലി അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ അങ്ങനെ വരാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഇവർ നിർത്തലാക്കിയിട്ടുള്ള അനധികൃതമായിട്ട് ഹജ്ജ് തടയാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുള്ളൊരു റൂളായിരിക്കാം എന്നാണ് നമ്മളിതിനെ കണക്കാക്കപ്പെടേണ്ടത്. ഇത് ചിലപ്പം ഹജ്ജ് വരെ നീണ്ടു നിൽക്കും. ഹജ്ജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ഈ ഒരു ഓപ്ഷൻ അവർ വീണ്ടും ചെയ്യുമായിരിക്കും. അപ്പോൾ നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുവരെ നമ്മൾ വി എസ് എഫിൽ അപ്പോയിൻമെൻറ്റ് കിട്ടിയവരൊക്കെ ഉണ്ട്. ജനുവരിയിലും ഫെബ്രുവരിയിലൊക്കെ ആയിട്ട് അപ്പോയിൻമെൻറ്റ് ഡേറ്റ് കിട്ടിയ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് കിട്ടിയവരൊന്ന് പോയി നോക്കുക. പോയി നോക്കിയിട്ട് നമ്മൾ അടിക്കുന്നതിന് മുന്നേ സിംഗിൾ എൻട്രി ആണോ അല്ലെങ്കിൽ എത്ര ദിവസത്തേക്കാന്നൊക്കെ അന്വേഷിച്ചതിന് മാത്രം അടിക്കാൻ പൈസ കൊടുക്കുക. പൈസ കൊടുത്ത് കഴിഞ്ഞ് ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് തന്നെ എല്ലാം നോക്കിയിട്ടൊക്കെ ചെയ്യുക. ഒരുപാട് പേർക്ക് അപ്പോയിൻമെൻറ്റ് ഫെബ്രുവരിയിലൊക്കെ ഈ മാസമൊക്കെ ഒരുപാട് പേർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് പൈസ കൊടുക്കുന്നതിന് മുന്നേ എല്ലാം, കാരണം നമ്മളിപ്പോൾ ടിക്കറ്റ് ചാർജും കൂടുതലാണ്, എല്ലാം കൂടാണ് ഇപ്പോൾ. അപ്പോൾ ഇത്രയും പൈസ കൊടുത്തിട്ട് ഒരു ഒരു വൺ മന്തിലേക്കൊക്കെ പോകുമ്പോൾ ഫാമിലിക്ക് പോകുമ്പോൾ നമുക്കത് അത്രയും മുതലാവത്തില്ല. അപ്പോൾ അങ്ങനെ പോകുന്നതിൽ നല്ല പിന്നെ ഉള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഉംറ വിസയാണ്. ഉംറ വിസക്ക് പോവുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഫെബ്രുവരിയിൽ കയറുകയാണെങ്കിൽ ഫെബ്രുവരിയും മാർച്ചും പിന്നെ ഏപ്രിൽ ഇരുപത്തെട്ടിന് മുന്നേ ആയിട്ട് ഉംറ വിസക്കാരെല്ലാവരും അവിടെ കാലി സ്ഥലം കാലിയാണ്, അവിടുന്ന് ഒഴിവാക്കണം, എല്ലാവരും ഒഴിവായി പോരണം. അപ്പോൾ ഈ ഏപ്രിൽ ഇരുപത്തെട്ട് വരെ ഉംറ വിസ കിട്ടും. അപ്പോൾ ഈ ഇപ്പോൾ പെട്ടെന്ന് ചാൻസ് ഉള്ളവർക്ക് പോകണം എന്നുള്ളവർക്കാണെങ്കിൽ ചാൻസ് കിട്ടണം എന്നുള്ളത് പോയിട്ട് വരണം എന്ന് കുറച്ച് മൂന്ന് മാസത്തേക്കുള്ള രണ്ട് മാസത്തേക്കൊക്കെ പോകുന്ന ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉംറ വിസക്ക് പോയിട്ട് വരാം. പിന്നെ കുറേ പേർക്ക് ജനുവരിയിലേക്കൊക്കെ വി എസ് എഫിൽ അപ്പോയിൻമെൻറ്റ് കിട്ടിയത് ചിലരൊക്കെ വൺ ഇയറൊക്കെ അടിച്ച് കിട്ടിയ ആൾക്കാരും ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഫെബ്രുവരി തൊട്ടാണ് അത് മാറി തുടങ്ങിയത്. ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മൾട്ടിപ്പിൾ എൻട്രി സ്റ്റോപ്പ്, ആ ഒരു ഓപ്ഷനെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. സിംഗിൾ എൻട്രി മാത്രമാണ് ഇപ്പോൾ വെബ്സൈറ്റിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ അപ്ഡേഷൻ എന്തെങ്കിലും അറിയുകയാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ.